എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അനർഹരുടെ ലിസ്റ്റ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നു മുതലാണ് ക്രിസ്മസ് പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യം, സംസ്ഥാനത്ത് ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിത്തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ അത് കമന്റായിട്ട് അറിയിക്കാൻ അറിയിക്കാൻ മറക്കരുത്. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തുക ലഭിച്ചാൽ അത് അറിയിക്കുക. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതും ആർക്കെങ്കിലും ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, പെൻഷൻ കയ്യിൽ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. അത് ബുധനാഴ്ച കഴിഞ്ഞേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് ആർക്കെങ്കിലും ലഭിച്ചാലും കമന്റായി അറിയിക്കാൻ മറക്കരുത്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറിൻ്റെയൊക്കെ കുറവുണ്ടാകും. അത് പിന്നീടാണ് ലഭിക്കുക, എല്ലാ മാസത്തേതും പോലെ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അനർഹരെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്നതിനു വേണ്ടിയുള്ള നടപടിയിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ലിസ്റ്റ് പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നഗരസഭ ഇത്തരത്തിലുള്ള ലിസ്റ്റ് പുറത്തു വിട്ടതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. കോട്ടക്കൽ നഗരസഭയിലെ ഒരു വാർഡിൽ മാത്രം അനർഹമായ മുപ്പത്തി എട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ധനകാര്യ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടു. വർഷങ്ങളായി ഈ വാർഡിൽ ബി ജെ പിയാണ് ജയിക്കുന്നത്. ഏഴാം വാർഡിൽ പെൻഷൻ കൈപ്പറ്റുന്ന നാൽപ്പത്തി രണ്ട് പെൻഷൻ ഗുണഭോക്താക്കളിൽ മുപ്പത്തിയെട്ട് പേരും അനർഹരാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പരാതിയിൽ ചൂണ്ടിക്കാണിച്ച നാൽപ്പത്തി രണ്ട് ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആരോപണങ്ങൾ ശരിവെക്കുന്ന റിപ്പോർട്ട് അതീവ ഗൗരവമുള്ളതാണ്. ഫീൽഡ് തല പരിശോധനയിൽ ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗവും വിവിധ കാരണങ്ങളാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹരല്ല എന്ന് കണ്ടെത്തി. ശീതീകരിച്ച വീടുകളിൽ താമസിക്കുന്നവർ, ബി എം ഡബ്ല്യു, ഇന്നോവ ഉൾപ്പെടെയുള്ള വലിയ കാറുള്ള ആളുകൾ, സർവീസ് കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, രണ്ടായിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീടുള്ളവർ, വീടിനു പുറമെ മറ്റു കെട്ടിടങ്ങൾ ഉള്ളവർ, വീടിന് ഒരു നില വാടകയ്ക്ക് നൽകിയവർ തുടങ്ങിയവരൊക്കെയാണ് അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. ചിലരുടെ അടുത്ത ബന്ധുക്കൾ ഉന്നതമായ ജോലിയിൽ ഉള്ളവരാണ്. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പട്ടികയിൽ കയറിക്കൂടിയിട്ടുള്ള മുപ്പത്തി എട്ട് പേരുടെ പെൻഷൻ റദ്ദാക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്നാണ് ധനവകുപ്പിന്റെ റിപ്പോർട്ടിലെ ശുപാർശ. തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും മുഴുവൻ തുകയും തിരിച്ചു പിടിക്കാനുള്ള നടപടിയിലേക്ക് വകുപ്പ് കടന്നേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അനർഹരാണ് എന്ന് കണ്ടെത്തിയ ഗുണഭോക്താക്കൾ പെൻഷൻ അനുവദിക്കുന്നതിനായി സമർപ്പിച്ച അപേക്ഷകളും അനുബന്ധ രേഖകളും പരിശോധനക്കായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഫയലുകൾ നഗരസഭ നൽകിയില്ല എന്നാണ് വിവരം. അനർഹമായവർക്ക് പെൻഷൻ ലഭിക്കുവാൻ വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നും കണ്ടെത്തി. വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്കും പെൻഷൻ അനുവദിച്ച ഉദ്യോഗസ്ഥരുടെ പങ്കും സംബന്ധിച്ച് വിജിലൻസ് സമഗ്ര പരിശോധന നടത്തും എന്നാണ് റിപ്പോർട്ടിലെ മറ്റൊരു ശുപാർശ. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയിൽ തുടങ്ങിയിട്ടുള്ളത്. വരും പഞ്ചായത്തുകളിലും അതുണ്ടാകും. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു അറിയിപ്പ് വന്നിരുന്നു. അനർഹമാണ് എന്ന് സ്വയം തോന്നുന്നുണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്നതിന് അപേക്ഷ നൽകണം. ഇങ്ങനെ വന്ന് പിടിക്കുകയാണ് എങ്കിൽ വാങ്ങിയ പെൻഷൻ തിരിച്ച് അടയ്ക്കേണ്ട ഒരു ഗതിയിലേക്ക് വരും. ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.